സിനിമാ കോൺക്ലേവിൽ നിന്ന് ബി.ഉണ്ണികൃഷ്ണനെ മാറ്റി നിർത്തണമെന്ന ആഷിഖ് അബുവിന്റെ പരാമർശം ഫെഫ്കയിൽ ഭിന്നതയുണ്ടെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണെന്ന് ഫെഫ്ക ജനറൽ കൗൺസിൽ അംഗം ബെന്നി ആശംസ. വിനയൻ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുകയാണ്. ആഷിഖ് അബുവിനെതിരെ നടപടിയെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഡയറക്ടേഴ്സ് യൂണിയനാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അവർ ഫെഫ്കയുടെ മാത്രം നേതാവല്ല, അദ്ദേഹം ഐഫക് എന്ന് പറഞ്ഞ ഇന്ത്യയിലെ സിനിമാ തൊഴിലാളി സംഘടനയുടെ നേതാവാണ്. അദ്ദേഹത്തെ അല്ലാതെ പിന്നെ ആരെയാണ് ഈ കോൺക്ലേവിൽ വിളിക്കേണ്ടത് എന്ന് ആഷിഖ് അബു വ്യക്തമാക്കണം. ഞാൻ അല്പം മുമ്പ് പറഞ്ഞ പോലെ ബുദ്ധി കൂടി വട്ടായി പോയതാണ് ആഷിഖ് അബുവിന് പറ്റിയ കുഴപ്പം. കാരണം അദ്ദേഹം കാശില്ലാതെ സിനിമ എടുക്കാം എന്നതിൽ സിനിമ എടുക്കുകയാണ്. കാരണം അദ്ദേഹം ഡയറക്ടറാണ്, അദ്ദേഹം സ്ക്രിപ്റ്റ്, അദ്ദേഹത്തിന്റെ ഭാര്യ നായികയാണ്. പിന്നെ പാവപ്പെട്ട എനിക്ക് ചോറും കഞ്ഞി ഡീസലിനുള്ള പൈസ മാത്രം മതി, അത് അദ്ദേഹം കടം പറഞ്ഞു. ഈ അവസ്ഥയിൽ ഇന്നും അദ്ദേഹത്തോടൊപ്പം നിന്നിട്ടുള്ള സംഘടനാ നേതാവാണ് ബഹുമാന്യനായ ബി.ഉണ്ണികൃഷ്ണൻ അവർ. ആ സാഹചര്യത്തിൽ അദ്ദേഹം ഇത് പറഞ്ഞത് അദ്ദേഹത്തിന്റെ ആരംഭ സന്യാസം ആണെന്ന് മാത്രമേ എനിക്കിപ്പോൾ ഈ നിമിഷം പറയാനുള്ളൂ. അതുപോലെ തന്നെ വിനയേട്ടൻ ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള ശ്രമമാണ്. കാരണം അദ്ദേഹത്തിനോട് ആരുമില്ല, മാക്സിമം ഫെഡറേഷൻ ഇല്ല.